അഭിവന്ദ്യനായ ബിഷപ്പ് ഫ്രാൻസിസ്, അഭിവന്ദ്യരായ വൈദികരെ, കന്യാസ്ത്രീകളെ, ചോലത്തടത്തിലെ വിശ്വാസികളായ സഹോദരി സഹോദരന്മാരെ, ആദ്യമായി നിങ്ങൾ എനിക്കൊരത്ഭുതമാണ്. പല പള്ളി പെരുന്നാളുകളും കണ്ടിട്ടുണ്ട്. ഇതുപോലെ അച്ചടക്കത്തോടുകൂടി പ്രസംഗങ്ങൾ ശ്രവിച്ചുകൊണ്ട് ഐക്യത്തോടുകൂടി കഴിയുന്ന നിങ്ങളെ ആദ്യമായിട്ട് അഭിനന്ദിക്കുന്നു. അതിന് കാരണക്കാരനായിട്ടുള്ള സിറിലച്ചനെയും അഭിനന്ദിക്കുകയാണ്. ക്രിസ്ത്യാനികളുടെ അവകാശത്തെപ്പറ്റി പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടില് ഇന്ത്യയുടെ സുപ്രീം കോടതിയിൽ ഒരു അഫിഡവിറ്റ് ഫയൽ ചെയ്തു. അത് ഫയൽ ചെയ്തത് കേരളത്തിൻ്റെ സർക്കാരാണ്. രാഷ്ട്രീയം പറയുകയല്ല, അതിൻ്റെ അകത്തെ ഒരു കണക്ക് പറയുക. അതിലെഴുതി വെച്ചത് കേരളത്തിൽ ക്രിസ്ത്യാനികൾ മൈനോറിറ്റി അല്ല, സെക്കൻഡ് മജോറിറ്റിയാണ്. കാരണം ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ കൂടുതൽ കേരളത്തിൽ അന്ന് ക്രിസ്ത്യാനികളായിരുന്നു. സെക്കൻഡ് മജോറിറ്റി എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ക്രിസ്ത്യാനികൾക്ക് ന്യൂനപക്ഷ അവകാശം കൊടുക്കേണ്ട കാര്യമില്ല എന്ന അന്നത്തെ സങ്കല്പത്തിൽ, അതിനുശേഷം കോടതി വിധികൾ വരികയും സങ്കല്പങ്ങൾ മാറുകയും ചെയ്തു. അവിടെ നിന്ന് ഇന്ന് കേരളത്തിലെ ഏറ്റവും മൈനോറിറ്റി ആയിട്ടുള്ള ഒരു വിഭാഗമായിട്ട് ക്രിസ്ത്യാനികൾ മാറിയിരിക്കുകയാണ്. അതിൻ്റെ കാരണങ്ങളുടെ പുറകെ പോയിട്ട് കാര്യമില്ല. അങ്ങനെയായിരുന്നു എങ്കിൽ, ഇങ്ങനെ സംഭവിച്ചിരുന്നു എങ്കിൽ എന്ന് പറയുന്നതിന് ജീവിതത്തിൽ അർത്ഥമില്ല. അങ്ങനെ സംഭവിച്ചിരിക്കും. ഇനി എന്താ? അതിനാണ് ഐക്യമെന്ന് പറയുന്നത്. ശക്തമായിട്ട് പ്രതികരിക്കുന്ന പിതാക്കന്മാർ ഇന്ന് നമുക്കുണ്ട്. കല്ലറങ്ങാട്ട് പിതാവ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. രണ്ടായിരത്തി ഇരുപത്.